അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കർക്കിടക സ്പെഷ്യലാണ് കേട്ടോ, ഉലുവച്ചോറ്. Uluva കൊണ്ട് എന്ത് ഐറ്റംസ് കർക്കിടകത്തിന് നമ്മൾ തയ്യാറാക്കുമ്പോഴും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കഴിക്കാൻ ചെറിയ മടിയായിരിക്കും അതിൻ്റെ കയ്പോണ്ട്. അപ്പോൾ ഇവിടെ ദാണ്ട് ഒട്ടും കയ്പില്ലാതാണ് ഉലുവച്ചോറ് തയ്യാറാക്കുന്നത്. പിന്നെ അമ്മമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, പെൺകുട്ടികളുള്ളവരാണെങ്കിലും നിർബന്ധമായിട്ട് ഇത് കഴിപ്പിക്കണം കേട്ടോ. ആ ഒരു കർക്കിടക ഏഴ് ദിവസ സമയത്ത് ഇപ്പോൾ ഉലുവക്കഞ്ഞിയാണെങ്കിലും ഉലുവച്ചോറൊക്കെ ആണെങ്കിലും എന്തായാലും ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ട് ഇത് കൊടുക്കുക. അതുപോലെ താളി തേച്ചിട്ടുള്ള കുളി, ഇതൊക്കെ പെൺകുട്ടികൾക്ക് നിർബന്ധമായിട്ടും വേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ജനറേഷനിലെ കുട്ടികൾക്ക് ഇതൊന്നും കിട്ടാത്തതാണ്. അപ്പോൾ അമ്മമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണ് കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. മോഷൻ്റെ ആണെങ്കിലും പിന്നെ എല്ലിൻ്റെ തേയ്മാനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് കുറവ് ഒക്കെ പെൺകുട്ടികൾക്കാണ് ഓൾമോസ്റ്റ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതാണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇയറിൽ വൺസെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഉലുവച്ചോറ് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഉലുവന്നാണ്. അതൊരു അരക്കപ്പാണ് എടുത്തത്. ഒരു കപ്പ് പിന്നെ അതുപോലെ പാലക്കാട് മട്ട അരി ഉണ്ടല്ലോ, ബ്രൗൺ റൈസ്, അതെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ഉലുവാണ് കേട്ടോ വേണ്ടത്. പിന്നെ Uluva ഒരിക്കലും കൂടരുത്, അരിയായിരിക്കണം കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പം പാലക്കാടൻ മട്ട ഈ ഒരു ബ്രൗൺ റൈസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ നെല്ലുത്തേരി ഉണ്ടല്ലോ, നെല്ലുത്തേരി എടുത്താലും മതി കേട്ടോ. അത് ഈ ഒരു അളവിൽ തന്നെ ആയിരിക്കണം എടുക്കാൻ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. നാട്ടിൽ മിക്ക ആൾക്കാരെ വീട്ടിൽ നെല്ലുത്തേരി ഉണ്ടാകുമല്ലോ, അപ്പം നെല്ലുത്തേരി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു അരി എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇവിടെ എനിക്ക് നെല്ലുത്തേരി വാങ്ങി വെച്ചാലും അത് പിന്നീട് മക്കളാരും കഴിക്കൂല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു അരി എടുക്കുന്നത്. ഇതാകുമ്പോൾ പിന്നെ എല്ലാവരും കഴിക്കും. അപ്പോൾ ഇതാണ്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒറ്റ തവണയാണ് കഴുകുന്നത്. ശരിക്കും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ കഴുകരുത്. പക്ഷേ എനിക്കത് ആ കളറ് കണ്ടിട്ട് എന്തോ ഒരു ഇതുപോലെ, അതാണ് ഞാനങ്ങനെ കഴുകിയത്. എന്നിട്ട് നമുക്കിത് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലേ ഇത് നമുക്ക് അടി പിടിക്കാതെ അങ്ങനെ വേവിച്ച് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ശർക്കരൻ്റെ ആ ഒരു കട്ട ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചെറിയ ജീരകം കാൽ ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്ര വേണമെങ്കിലും എടുത്തോളൂ, ഒന്നും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ ഏറ്റവും കൂടുതൽ ഉണ്ടാകുമ്പോൾ നല്ല രുചിയാണ്, ഇടുന്നതിനനുസരിച്ചിട്ട് കയ്പ്പ് ഒരിച്ചിരി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ അത്ര മതി. അപ്പോഴന്നെ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിഴുതാണ്ട തുറക്കുന്നത്. വെള്ളമൊക്കെ ശരിക്ക് വറ്റി വന്നിട്ടുണ്ട്, അരി വെന്തിട്ടുണ്ട്, ഉലുവം വെന്തിട്ടുണ്ട്.
ഇങ്ങനെ വെക്കുന്നതിനെ തീരെ കയ്പുണ്ടാവില്ല കേട്ടോ. കാരണം അരിയാണല്ലോ നമ്മൾ കൂടുതലെടുത്തത്. അരിൻ്റെ കൂടെ ഉലുവയും കൂടെ ചേരുന്ന സമയത്ത് ഉലുവൻ്റെ ആ ഒരു രുചി മനസ്സിലാകുന്നില്ലേ നമുക്ക്. അപ്പോഴത് കഴിക്കുമ്പോഴും അറിയുന്നില്ലേ. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ല നെയ്യ്, നാടൻ നെയ്യ് കിട്ടുമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ബട്ടർ, രണ്ടും ഹെൽത്തി ആണല്ലോ. ഞാനിപ്പോൾ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സാക്കാം. പിന്നെ ഇതിലേക്ക് പിന്നെ വറവ് ഇടണം അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടും വളരെ ഹെൽത്തി ആയിട്ടാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ തേങ്ങ വേണ്ടവർക്ക് ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. മധുരം കുറച്ചുകൂടെ വേണ്ടവർക്ക് കുറച്ചുകൂടെ ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ഒരു മധുരം തന്നെ ഇതിന് സെറ്റാണ് കേട്ടോ. ഒരുപാട് മധുരം നമ്മൾ കഴിക്കുന്നതിനും ബെറ്റർ അല്ലേ ഒരു കുറച്ച് മധുരത്തിൽ കഴിക്കുന്നത്. അപ്പോൾ മസാല മസാല ഇതിൻ്റെ രുചി ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളത് ആ ചൂടോടെ കൂടിയിട്ട് കഴിക്കുമ്പോൾ അങ്ങനെ കഴിച്ചും കൊണ്ടേയിരിക്കും. പിന്നെ കർക്കിടക ആ ഒരു ഏഴ് ദിവസമല്ലേ ഉച്ചയ്ക്ക് ചോറൊന്നും തിന്നണമെന്നില്ല കേട്ടോ. അതിന് പകരം ഇതൊരു പ്ലേറ്റ് കഴിച്ചാൽ മതി. പിന്നെ രാത്രി ഇത് കഴിക്കണമെന്നില്ല, ഉച്ചയ്ക്ക് കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ ഉലുവക്കഞ്ഞിയാണെങ്കിൽ അതും ഉച്ചക്ക് ആ ഒരു രീതിക്ക് അങ്ങനെ കഴിക്കുക. രാവിലെ വേണ്ടവർക്ക് രാവിലെ അങ്ങനെ കഴിക്കുക. അപ്പം നമുക്ക് പിന്നെ ദോശ പത്തിരിയൊക്കെ തിന്നുന്നവർ അത് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു ഫുഡ് കഴിക്കുക കേട്ടോ. പിന്നെ ഇത് കഴിച്ച് കഴിയുമ്പോൾ ശരീരത്തിന് നല്ല ചൂടായിരിക്കും. അപ്പം ചെയ്യേണ്ടത് താളിയൊക്കെ തേച്ചിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. പിന്നെ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ അങ്ങനെ കുടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും മറക്കരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് നിർബന്ധമായിട്ട് ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക്. അപ്പോൾ മിക്ക പേരൻസുള്ള ഡൗട്ടാണ് ഇത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ളത്. നിർബന്ധമായിട്ടും കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെതൊക്കെ നോക്കുകയാണെങ്കിൽ ഞാനൊരു പതിനൊന്ന് വയസ്സ് എൻ്റെ ഒരു ഓർമ്മയിൽ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള മാസങ്ങൾ വരുമ്പോൾ വല്യമ്മ തെങ്ങുംപൂക്കലിൻ്റെ ലേഹ്യമാണെങ്കിലും ഉലുവാണെങ്കിലും കുഴമ്പ് വാങ്ങിയിട്ട് തേച്ച് കുളിപ്പിക്കലൊക്കെ നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അന്ന് ഇതിൻ്റെ വില മനസ്സിലായിട്ടില്ലേനു, ഇന്നിപ്പോൾ അതിൻ്റെ ആ ഒരു വാല്യൂ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം പെൺകുട്ടികളുള്ളവരാണെങ്കിലും പ്രായം തികഞ്ഞ പെണ്ണുങ്ങളാണെങ്കിലൊക്കെ ഇതെന്തായാലും ശ്രദ്ധിക്കാൻ വേണ്ടി മറക്കരുത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയുക കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും ഒട്ടും കയ്പില്ലാത്ത നല്ലൊരു ഉലുവച്ചോറ് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.